പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിലെ പ്രതിക്ക് Vadakkanchery Fast Track Special POCSO കോടതി കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. thekkumkara കുളത്താഴം സ്വദേശിയായ മണിക്കൊമ്പിൽ വീട്ടിൽ 58 വയസ്സുള്ള ജോണിയെയാണ് 10 വർഷം കഠിന തടവിനും 50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പിഴത്തുക അടച്ചില്ലെങ്കിൽ 4 മാസം അധിക തടവ് അനുഭവിക്കണം. 2024 നവംബർ മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതി വീട്ടിൽ അതിക്രമിച്ചു കടന്ന് അതിജീവിതയ്ക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. കുട്ടി ഉടൻ തന്നെ വീട്ടുകാരോട് വിവരം പറഞ്ഞതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകി. Vadakkanchery Police Station Senior Civil Police Officer Bismitha രേഖപ്പെടുത്തിയ കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ inspector Rijin M Thomas FIR register ചെയ്ത് ആദ്യ അന്വേഷണം നടത്തി. തുടർന്ന് സബ് ഇൻസ്പെക്ടർ അനുരാജ് TC അന്വേഷണം പൂർത്തിയാക്കി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate ES Seenath ഹാജരായി. Vadakkanchery പോക്സോ കോടതി liaison officer Assistant Sub Inspector PR Geetha, civil police ഓഫീസർമാരായ സിറിൽ, രഞ്ജു എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TGM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery, TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.